patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരും അറിയാതെ ആദർശ് അനന്തപുരിയിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. എന്നാൽ ആദർശ് വന്ന കാര്യം ദേവയാനി നയനി മാത്രമായിരിക്കും അറിയുന്നത്. അഭിയാണ് തന്നെ കുടുക്കിയതെന്ന് ആദർശിന് നല്ല സംശയമുണ്ടായിരുന്നു. എന്നാൽ തനിക്ക് വേറെ ശത്രുക്കളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എന്തായാലും സത്യം കണ്ടെത്തണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ആദർശ്. അങ്ങനെ അനന്തപുരി നിന്നുകൊണ്ട് തന്നെ അഭിയുടെയും ജലജിയുടെയും നീക്കങ്ങൾ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആദർശിനെയും നയനയും കൊടുക്കാൻ വേണ്ടി പുതിയ പ്ലാനുകൾ അഭി എടുക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് വീട്ടിലുണ്ടെന്ന് അറിയാതെ നയനിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പുതിയ പ്ലാൻ ഉണ്ടാക്കുകയാണ് അഭിയും ജലജയും. അതുപോലെ തന്നെ അനന്തപുരി തറവാടിനെ എന്നേക്കുമായി നശിപ്പിക്കണം, മൂർത്തിസ് ജ്വല്ലറിയുടെ അടിവേരിളക്കണം. മൂർത്തിസ് ജ്വല്ലറിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് AM ജ്വല്ലറിയുമായി താൻ കൂടുതൽ അടുപ്പത്തിലായതും AM ജ്വല്ലറിക്ക് എല്ലാ രഹസ്യങ്ങളും ചോർത്തി കൊടുത്തത് താനാണെന്നും അങ്ങനെയാണ് ആദർശേട്ടൻ ജയിലിലായതും എന്ന സത്യമെല്ലാം ജലജയോട് പറയുന്നത് ആദർശ് കേൾക്കുകയാണ്. അഭി പറഞ്ഞത് കേട്ട് ആകെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് ആദർശ്. ഇവനെ വെറുതെ വിടുന്തോറും കൂടെ കൂടെ വഷളാവുകയാണ്. മൂർത്തിസ് ജ്വല്ലറി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് അഭി. ഇതൊരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. നവ്യയ്ക്ക് വേണ്ടി ഇതുവരെ അവന്റെ എല്ലാ കാര്യങ്ങളും ക്ഷമിച്ചു. അങ്ങനെ അഭിയുടെ കാര്യത്തെക്കുറിച്ച് ആദർശ് ജ്ഞാനിയോടും ദേവയാനിയോടും സംസാരിക്കുകയാണ്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയെ ഇല്ലാതാക്കാൻ വേണ്ടി അഭിയും അവന്റെ അമ്മയും കൂടി ശ്രമിക്കുന്നുണ്ട്. അവന്റെ ജീവിതമാക്ക മൂർത്തീസ് ജ്വല്ലറി തന്നെയല്ലേ. അതുമാത്രമല്ല, എന്നെ സങ്കടപ്പെടുത്തുന്ന വലിയൊരു കാര്യം എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവൻ ശ്രമിക്കുന്നു എന്നതാണ്. അവനിവിടെ ഉണ്ടായാൽ നമ്മുടെ കുടുംബത്തിന്റെ അടിവേരിളകും. അവനെ അവന്റെ അമ്മയും അതിനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, മോൻ ഇപ്പോൾ ഒന്ന് ക്ഷമിക്ക്, അമ്മ എന്തായാലും അവന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ അതുവഴി വരുന്നത്. അങ്ങനെ നവ്യ വാതിൽ മുട്ടുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അയ്യോ ആരോ വാതിൽ മുട്ടുന്നുണ്ടല്ലോ, ഞാൻ എന്തായാലും മാറി നിൽക്കാം. അങ്ങനെ ദേവയാനി വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരൊക്കെ സംസാരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ, ആണുങ്ങളുടെ സൗണ്ടാണല്ലോ കേൾക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല, മോൾക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഇനി ഞങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ഇടുകയാണോ? നിങ്ങൾ അതല്ല അതിനപ്പുറവും ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. അത് കേട്ടപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ആകെ ദേഷ്യം സഹിക്കാൻ പറ്റാതെ നവ്യയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നവ്യ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നവ്യ ജലജയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ റൂമിൽ നിന്ന് ശബ്ദം കേട്ടതാണ്, ഈ രാത്രി അവിടെ ആര് വരാനാ, നിനക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. ജലജയും അഭിയും കൂടി നയനിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്. ആ സമയത്താണ് ആദർശ് അതുവഴി വരുന്നത്. ആ സമയത്ത് ആദർശിനാണെങ്കിൽ ദേഷ്യവും സങ്കടവും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആദർശ് ഒന്നും ചിന്തിക്കാതെ ഓടി വന്ന് അഭിയുടെ ഷർട്ടിന് പിടിക്കുകയാണ്.
അങ്ങനെ ആദർശിനെ കണ്ടത് അഭി ആകെ ഷോക്കായി നിൽക്കുകയാണ്. ആദർശേട്ടനോ? ആദർശേട്ടൻ എപ്പോ വന്നു? ഞാൻ വന്നിട്ട് കുറച്ച് നാളുകളായി. പക്ഷെ നീ നിന്റെ അമ്മയും അറിഞ്ഞില്ല. ഞാൻ അറിയിക്കാത്തതായിരുന്നു നിങ്ങളുടെ രഹസ്യം കണ്ടുപിടിക്കാൻ വേണ്ടി. എന്തായാലും നിന്റെ കളികളെല്ലാം ഞാൻ മനസ്സിലാക്കി. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത പ്ലാൻ. AM ജ്വല്ലറിയുമായി കൂട്ടുകൂടി എന്നെ നീ ജയിലിലാക്കിയില്ലേ? മൂർത്തി ജ്വല്ലറിയുടെ അടിവേര് ഇളക്കാനല്ലേ നിന്റെ ഉദ്ദേശം? നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ കണ്ടുപിടിച്ചടാ. നിങ്ങളുടെ സംസാരമെല്ലാം ഞാൻ കേട്ട് കഴിഞ്ഞു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം എല്ലാം സഹിച്ചത്. ഞാൻ ഇതുവരെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ ഇവൻ ചെയ്ത ആ കുറ്റം ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. ചന്തുമോളുടെ അച്ഛൻ ഞാനല്ല, നിന്റെ ഭർത്താവ് അഭിയാണ്. ആ കാര്യം നീ അറിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം നശിക്കുമെന്ന് കരുതിയാണ് പറയാതിരുന്നത്. എന്നാൽ അത് കാരണം അനന്തപുരി നശിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആദർശ് നവ്യയോട് പറയുകയാണ്. ആദർശ് പറഞ്ഞത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് നവ്യ. അങ്ങനെ അഭിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതെന്നും ആദർശിനെ ജയിലിലാക്കിയതും AM jewellery വെച്ച് മൂർത്തി ജ്വല്ലറി ഇല്ലാതാക്കിയ കാര്യമെല്ലാം ആദർശ് നവ്യയോട് പറയുകയാണ്. ആ സമയം നവ്യയാണെങ്കിൽ ആകെ വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ ദേഷ്യം സഹിക്കാനാകാതെ നവ്യ അഭിയുടെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അങ്ങനെ നവ്യ പറയുകയാണ്, ആദർശേട്ടാ, ഇനി അഭി ഇവിടെ നിർത്തരുത്, ഞങ്ങൾ വീട് മാറിക്കോളാം. ഇവന്റെ കൂടെ എങ്ങനെ വിശ്വസിച്ച് നിന്നെ പറഞ്ഞയക്കും? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല നവ്യയെ. നീ കുഞ്ഞു ഇവിടെ നിൽക്കണം, ഇവനെ ഇവന്റെ അമ്മയെ ഇവിടെ നിന്ന് പോകണം എന്ന് ദേഷ്യത്തോടു കൂടി ആദർശ് പറയുന്നുണ്ട്. ആ സമയം ജലജ പറയുന്നുണ്ട്, ആദർശ്, എന്റെ മോനൊരു തെറ്റ് പറ്റിപ്പോയി. ഇനി ഒരിക്കലും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടാകില്ല. മോൻ ഞങ്ങളെ വിശ്വസിക്കാം എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് ജലജ. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് തന്നതാണ്, ഇനി നിങ്ങൾക്ക് അവസരങ്ങളില്ല, ഇവിടെ നിന്ന് പോകണം എന്ന് ദേഷ്യത്തോടു കൂടി പറയുകയാണ് ആദർശ്. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരികയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ദേഷ്യം സഹിക്കാനാകാതെ ഓടി വന്ന് അബിയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. മൂർത്തിസ് ജ്വല്ലറി ഇല്ലാതാക്കാൻ നോക്കിയ അബിയെ ഇനി ഒരിക്കലും അവിടെ നിർത്തില്ല എന്ന തീരുമാനം മുത്തശ്ശൻ എടുക്കുകയാണ്.